ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ പ്രത്യക്ഷതകൾ എന്നുള്ള വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ബൈബിളിന്റെ പഴയ നിയമത്തിലുള്ള ക്രിസ്തുവിന്റെ പ്രത്യക്ഷതകളിൽ നാലാമത്തേതിനെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് അബ്രഹാമിനുണ്ടായ പ്രത്യക്ഷതകളാണ്. ഞാൻ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. യഹോവ തന്നോട് കൽപ്പിച്ചതുപോലെ അബ്രഹാം പുറപ്പെട്ടു, ലോത്തും അവനോടുകൂടെ പോയി. ഹാരാൻ നിന്ന് പുറപ്പെടുമ്പോൾ അബ്രഹാമിന് 75 വയസ്സായിരുന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പക്ഷേ ദൈവം പലർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, ഇതെന്താണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ അത് ക്രിസ്തുവിന്റെ പ്രത്യക്ഷതകളായിരുന്നു. സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നുവെന്നാണ് യോഹന്നാൻ സുവിശേഷം 1:6 വായിക്കുന്നത്. ക്രിസ്തുവിന്റെ പേര് വചനമെന്നാണ്. വചനമെന്നാൽ ദൈവത്തിന്റെ വെളിപ്പാടുകളുടെ ആൾരൂപമെന്നാണ്. ദൈവത്തെ വെളിപ്പെടുത്തുന്നവൻ എന്നാണ്. ദൈവത്തെ വെളിപ്പെടുത്താൻ മനുഷ്യനായി ക്രിസ്തു വരുമായിരുന്നു. അതിന് നിഴലുകളായിട്ട് നമ്മുടെ കർത്താവ് പലർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതാണ് ഈ പഠന പരമ്പരയിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഏറ്റവും അധികം പ്രത്യക്ഷതകൾ ഉണ്ടായിട്ടുള്ളത് അബ്രഹാമിനാണ്. അബ്രഹാം നോഹയുടെ മൂത്ത മകനായ ശേമിന്റെ വംശപാരമ്പര്യത്തിൽപ്പെട്ടയാളാണ്. അവർ ആരാധനയുള്ള ജനപദമാണ്. പക്ഷേ കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ചുറ്റുമുള്ള ജാതികളുടെയൊക്കെ ആരാധനകൾ കണ്ട്, അവരുടെ വിഗ്രഹാരാധന കണ്ട് അവരും വിഗ്രഹാരാധികളായിട്ട് മാറി. നാം യോശുവയുടെ പുസ്തകം 24-ാം അധ്യായത്തിന്റെ ആദ്യ വാക്യങ്ങളിൽ അബ്രഹാമിന്റെ പിതാവായ തേരഹ് നദിക്കക്കരെ പാർത്ത് വിഗ്രഹങ്ങളെ സേവിച്ചു പോന്നു എന്ന് വായിക്കുന്നുണ്ട്. അങ്ങനെ വിഗ്രഹങ്ങളെ സേവിച്ച് പോന്ന അബ്രഹാമിന് ആ വിഗ്രഹാരാധികളുടെ നാട്ടിൽ വെച്ച് ദൈവപ്രത്യക്ഷതയുണ്ടായി, അല്ലെങ്കിൽ യേശു അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടു.
യേശുവാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതിന് ധാരാളം തെളിവുണ്ട്. കാരണം അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിച്ച സമയത്ത് ദൈവം പറയുന്നുണ്ട്, ഈ പർവ്വതത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെടും. അത് യേശു പ്രത്യക്ഷപ്പെടുന്ന കാര്യമായിരുന്നു എന്ന് യോഹന്നാൻ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്. അതായത് മനുഷ്യവർഗത്തെ രക്ഷിക്കുവാൻ കാൽവറിയിൽ, അതായത് അബ്രഹാം തൻ്റെ മകനെ യാഗം കഴിച്ചതുപോലെ പിതാവ് പുത്രനായ യേശുവിനെ യാഗം കഴിക്കുന്ന കാര്യം അതാണ്. തേജോമയനായ ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് സ്തെഫാനോസ് അപ്പോസ്തലപ്രവൃത്തി 7-ാം അധ്യായത്തിൽ തൻ്റെ പ്രസംഗത്തിൽ പറയുന്നത്. ശരിയാണ്, കൊരിന്ത്യലേഖനത്തിലുണ്ട്, അറിഞ്ഞിരുന്നുവെങ്കിലോ തേജസ്സിൻ്റെ കർത്താവിനെ ക്രൂശിക്കില്ലായിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് അവൻ്റെ തേജസ് ഏകജാതനായവൻ്റെ തേജസ്സായി നാം കണ്ടു. അപ്പോൾ യേശുവിൻ്റെ കാര്യമാണത്. അപ്പോൾ യേശുവിൻ്റെ ആദ്യത്തെ, അതായത് അബ്രഹാമിൻ്റെ ആദ്യത്തെ പ്രത്യക്ഷത അത് കൽദയരുടെ ഊരിലായിരുന്നു. അക്കാര്യം സ്തേഫാനോസ് തൻ്റെ പ്രസംഗത്തിൽ അപ്പോസ്തലപ്രവൃത്തി 7-ൽ പറയുന്നുണ്ട്. അബ്രഹാം ഹാരാനിൽ വന്ന് പാർക്കും മുമ്പേ മെസൊപ്പൊത്താമ്യയിൽ ഇരിക്കുമ്പോൾ തന്നെ തേജോമയനായ ദൈവം പ്രത്യക്ഷനായിരുന്നു. അബ്രഹാമിന് എന്തുകൊണ്ടാണ് ദൈവപ്രത്യക്ഷത ഉണ്ടായത്? അതിനൊരു കാരണം വേണ്ടേ? വെറുതെ ഒരാൾക്ക് ദൈവം പ്രത്യക്ഷപ്പെടുകയല്ല. ഇപ്പം നോഹയ്ക്ക് ദൈവം പ്രത്യക്ഷപ്പെടാൻ കാരണം നോഹ ദൈവവഴി നടന്നു, ദൈവപ്രസാദം നേടാൻ ആഗ്രഹിച്ചു, ദൈവത്തെ വിശ്വസിച്ചു. ദൈവത്തിൻ്റെ മനസാക്ഷിയിലൂടെയുള്ള പ്രമാണം അനുസരിച്ചാണ് നോഹയുടെ കല്യാണം, നോഹയുടെ മക്കളുടെ കല്യാണം. അതുകൊണ്ടാണ് ദൈവം പ്രത്യക്ഷപ്പെട്ടതും കൂടുതൽ നിയോഗങ്ങൾ നൽകിയതും. എന്തുകൊണ്ടാണ് ഹാബേലിന് പ്രത്യക്ഷപ്പെട്ടത്? ഹാബേൽ വിശ്വാസത്താൽ കൈൻ്റെ ഉത്തമമായ യാഗം കഴിച്ചു. അതിൻ്റെ കാരണം ഹാബേലിൻ്റെ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ ദൈവം ആടിനെ കൊന്ന് അതിൻ്റെ തോലെടുത്താണ് ഉടുപ്പിച്ചത്. അതിലൊരു ആത്മീയ അർത്ഥമുണ്ടെന്ന് അവൻ വിശ്വസിച്ചു. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ ആടിനെ യാഗം കഴിച്ചു. അപ്പോഴാണ് ദൈവം പ്രത്യക്ഷപ്പെട്ടത്. എന്തുകൊണ്ടാണ് അബ്രഹാമിനും സാറയ്ക്കും പ്രത്യക്ഷപ്പെട്ടത്? പ്രിയപ്പെട്ടവരെ, അബ്രഹാമും സാറയും മക്കളില്ലാത്തവരായിരുന്നു. അവർ കിട്ടാവുന്ന ചികിത്സകളും മന്ത്രങ്ങളും ഒക്കെ ചെയ്തു കാണും, ഫലമില്ല. അപ്പോഴാണ് അബ്രഹാമിന് തൻ്റെ പിതാക്കന്മാരിൽ നിന്ന് വാമൊഴിയായി കിട്ടിയ ദൈവവചനം ഓർമ്മ വന്നത്. അത് റോമാലേഖനം 4:17. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെപ്പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവനായി താൻ വിശ്വസിച്ച ദൈവത്തിൽ അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. തൻ്റെ ശരീരം നിർജ്ജീവമായി തൻ്റെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ നിർജ്ജീവമുണ്ടായെങ്കിലും വിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തു.
വേദപുസ്തകത്തിലെ ദൈവം മരിച്ചവർ ഉയിർപ്പിച്ച ദൈവമാണെന്ന് പറഞ്ഞാൽ ആദാമിനെ ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞപ്പോൾ ഒരു ശവം കിടക്കുന്ന പോലെയാണ് ആദാം കിടന്നത്. മൂക്കിൽ ജീവശ്വാസം ഊതിയപ്പോഴാണ് ആദാം ഉയർത്തെഴുന്നേറ്റത്, അല്ലെങ്കിൽ ജീവനുണ്ടായത്. അബ്രഹാം അതിനകത്തൊരു അർത്ഥം കൊടുത്തു. അതായത് ദൈവത്തിന് മരിച്ചവരെ ഉയിർപ്പിക്കാൻ കഴിയും, ദൈവത്തിന് എന്നെ മക്കളുള്ളവനാക്കാൻ കഴിയും. ഇല്ലാത്തതിനും ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തിയ ദൈവം. അതായത് സൂര്യൻ ഇല്ലായിരുന്നു, ചന്ദ്രൻ ഇല്ലായിരുന്നു, നക്ഷത്രങ്ങളില്ലായിരുന്നു, ഭൂമി ഇല്ലായിരുന്നു, വായു ഇല്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു, മരങ്ങളില്ലായിരുന്നു, മൃഗങ്ങളില്ലായിരുന്നു. എല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായി. അപ്പോൾ നമ്മുടെ ഇല്ലായ്മ മാറ്റാൻ കഴിയുന്ന ദൈവമാണ് ബൈബിളിലെ ദൈവം അല്ലെങ്കിൽ യേശു എന്ന് അബ്രഹാം വിശ്വസിച്ചു. അതുകൊണ്ടാണ് അബ്രഹാമിന് ദർശനം ഉണ്ടായത്. അബ്രഹാമിനോട് എന്താ പറഞ്ഞത്? ഈ ദേശത്തെ വിട്ട് ഞാൻ നിന്നെ കാണിപ്പാൻ ദേശത്തേക്ക് പോകാം. എന്തിനാണ്? നീ എന്നെ ആരാധിക്കുക, അപ്പോൾ ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നോഹയുടെ കാലത്തെ ജനം അവർ മനസാന്തരപ്പെടണം, പിന്നീട് പെട്ടകത്തിൽ കയറണം, ജലപ്രളയത്തിലൂടെ കടക്കണം, അറാറാത്തിലിറങ്ങി ആരാധിക്കണം. ഇസ്രായേൽ മക്കൾ പെസഹ കുഞ്ഞാടിനാൽ വിടുതൽ പ്രാപിക്കണം, ചെങ്കടലാകുന്ന സ്നാനത്തിലൂടെ കടക്കണം, മരുഭൂമിയിലെത്തി ആരാധിക്കണം. അപ്പോഴാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. അബ്രഹാമിൻ്റെ കാര്യം അത് തന്നെ. അബ്രഹാം വിഗ്രഹാരാധികളുടെ ആ നാട് വിടണം. അതായത് നദിക്കക്കരെ പാർത്താണ് വിഗ്രഹത്തെ സേവിച്ചത്. നദി കടക്കണം, അത് സ്നാനത്തെ കാണിക്കുന്നു. പിന്നെ കനാൻ നാട്ടിലെത്തി ദൈവത്തെ ആരാധിക്കണം, യാഗം കഴിച്ച ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ഇതെല്ലാം എത്ര യോജിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ദൈവം മെസൊപ്പൊത്താമ്യയിൽ അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ഒരു പ്രശ്നം, അബ്രഹാമിൻ്റെ അപ്പനായ തേരഹും കൂടെ ഇറങ്ങി. അബ്രഹാമിനോട് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അബ്രഹാം വളരെ ദൂരെ പോകുന്നതിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. കാരണം ബന്ധുക്കളൊക്കെ ഇപ്പോഴും പിന്നെ ഏതാ കൽദേർ ഊരിലാണല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യാം, കുറച്ചങ്ങോട്ട് പോവാം. അവർ ഹാരാൻ വരെ ചെന്നു. അപ്പൻ്റെ നിർബന്ധം കൊണ്ടായിരിക്കാം അവിടെ താമസിച്ചു. പക്ഷെ ദൈവം തേരഹിനെ മാറ്റുകയാണ്. തേരഹിൻ്റെ മരണശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതാ നമ്മളിപ്പോൾ വായിച്ചത്. ഹാരാനിൽ വന്നു പാർത്ത കാലത്ത് ദൈവം പറഞ്ഞു, പുറപ്പെടുക. അങ്ങനെ അബ്രഹാം പുറപ്പെട്ട് കനാൻ നാട്ടിലെത്തി ദൈവത്തെ ആരാധിക്കാൻ തയ്യാറായി. ദൈവം പിന്നീട് ആവർത്തിച്ച് അബ്രഹാമിന് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഈ അബ്രഹാമിനോട് ദൈവം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിൻ്റെ ഏകജാതനായ മകനെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന മലയിൽ കൊണ്ടുപോയി യാഗം കഴിക്കാം. ദൈവം അബ്രഹാമിന് ഇസഹാക്ക് എന്ന മകനെ നൽകിയിരുന്നു. അബ്രഹാം അതിന് തയ്യാറായി.
അധികാലത്ത് എഴുന്നേറ്റ് മകനെ കൂട്ടി പോയി യാഗപീഠം ഉണ്ടാക്കി, യാഗപീഠത്തിൽ വിറകടുക്കി കിടത്തി വെട്ടാൻ ഓങ്ങിയ സമയത്താണ് ദൈവം പറയുന്നത്, അബ്രഹാമേ, ബാലന്റെ മേൽ കൈവെക്കരുത്. നോക്കുക, അടുത്ത ദൈവത്തിൻ്റെ പ്രത്യക്ഷത. അപ്പോൾ ബാലന് പകരം ഒരാടിനെ യാഗം കഴിച്ചിട്ട് അബ്രഹാം സന്തോഷത്തോടെ മടങ്ങി വരികയാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം അബ്രഹാമിനോട് നേരിട്ട് സംസാരിച്ച പല സംഭവങ്ങളുമുണ്ട്. ഒരിക്കൽ ദൈവം രണ്ട് ദൂതന്മാരുമായിട്ട് അബ്രഹാമിൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ കൂടെ പോയി. അബ്രഹാം വഴിപേക്കൂരെന്ന് വിചാരിച്ച ആ 3 പേരെ ക്ഷണിച്ച് ഒരു ഉച്ച സമയത്താണ് ഭക്ഷണം നൽകി. പോകാൻ നേരത്ത് അവർ പറയുകയാണ്, അബ്രഹാമിൻ്റെ ഭാര്യ സാറ അടുത്ത വർഷം പ്രസവിക്കും, ഒരു ആൺകുട്ടിയായിരിക്കും. നോക്കുക, ദൈവത്തെ അനുസരിക്കുന്ന ആളുകളുടെ വീട്ടിൽ വരാനും അവരുമായിട്ട് ഇങ്ങനെ സന്തോഷിക്കാൻ ഭക്ഷണം കഴിക്കാനും ഒക്കെ ദൈവത്തിന് വലിയ മനസ്സാണ്. അങ്ങനെ ദൈവമാണ് നമ്മുടെ ദൈവം. നമുക്ക് സത്യം അറിയണം, ദൈവത്തെ അറിയണം, ദൈവത്തെ ആരാധിക്കണമെന്ന് മനസ്സുണ്ടെങ്കിൽ ഏത് നാട്ടിലായാലും ദൈവത്തിന് നമ്മളെ അവിടുന്ന് വിടുവിക്കാനായിട്ട് സാധിക്കും. മെസൊപ്പൊട്ടേമിയയിൽ ദൈവം അബ്രഹാമിനും സാറയ്ക്കും പ്രത്യക്ഷപ്പെട്ടു. അപ്പൻ്റെ നിർബന്ധം കൊണ്ട് ഹാരാനി കുറേ കാലം കഴിയേണ്ടി വന്നു. അവിടെ വീണ്ടും ദൈവം പ്രത്യക്ഷപ്പെട്ടു. കനാൻ നാട്ടിലെത്തിയ അബ്രഹാം പട്ടിണിയിലൂടെയൊക്കെ കടക്കേണ്ടി വന്നു. ചില രാജാക്കന്മാരുടെയൊക്കെ ഉപദ്രവം ഉണ്ടാകേണ്ടി വന്നു. പക്ഷേ ദൈവം അബ്രഹാമിനെ സഹായിച്ചു. അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന് അബ്രഹാമിൻ്റെ ആതിഥ്യം സ്വീകരിക്കാനിടയായി. മക്കളില്ലാതിരുന്ന അബ്രഹാമിന് ഒരു മകനെ നൽകാൻ ദൈവത്തിന് പ്രസാദമുണ്ടായി. ആ മകന് ഏശാവിനെയും യാക്കോബിനെയും നൽകാൻ ദൈവത്തിന് പ്രസാദമുണ്ടായി. അബ്രഹാം 175 വയസ്സുവരെ ജീവിച്ചിരുന്നു. മക്കളെയും മക്കളുടെ മക്കളെയും കാണാൻ ഇടയായി തീർന്നു. പോയ വഴിക്കെല്ലാം, യാത്ര ചെയ്ത സ്ഥലങ്ങളിലെല്ലാം അബ്രഹാം യാഗപീഠം പണിത് ദൈവത്തെ ആരാധിച്ചു. അപ്പോഴൊക്കെ ദൈവം പ്രത്യക്ഷപ്പെട്ട് വലിയ അനുഗ്രഹങ്ങൾ നൽകി. ഈ കനാൻ നാട് അബ്രഹാം മക്കൾക്ക് ശാശ്വത അവകാശമായി ലഭിക്കുമെന്ന് പറഞ്ഞു. അബ്രഹാമിൻ്റെ മക്കൾ വലിയ രാജാക്കന്മാരായി തീരും എന്ന് പറഞ്ഞു. അബ്രഹാമിന് നൽകിയ ഏറ്റവും വലിയ ഒരു വാഗ്ദാനമെന്ന് പറയുന്നത് ഭൂമിയിലെ സകല വംശങ്ങളും നിന്നാൽ അനുഗ്രഹിക്കപ്പെടും എന്നാണ്. അത് യഹൂദന്മാർ മാത്രം അല്ല, പുറജാതികളായ ആളുകളും യഹൂദരല്ലാത്ത ആളുകളും അബ്രഹാം നിമിത്തം ദൈവാനുഗ്രഹമുള്ളവരാകുന്നതാണ്. ഗലാത്യലേഖനം 3:14 പൗലോസ് എഴുതി, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കാൻ തന്നെ. അതായത് അബ്രഹാമിൻ്റെ മക്കൾ യഹൂദന്മാർ കനാൻ നാടിൻ്റെ അവകാശം അനുഗ്രഹം പ്രാപിച്ചെങ്കിലും ആത്മീകമായിട്ട് അവർ കാര്യമായി വളർന്നില്ല. ദൈവം അവർക്ക് 10 കൽപ്പന നൽകിയിരുന്നെങ്കിലും അതനുസരിക്കാൻ അവർക്ക് കഴിവില്ലായിരുന്നു, അനുസരിക്കാൻ സാധിച്ചില്ല. പക്ഷേ ദൈവം ഒരു അനുഗ്രഹം വാഗ്ദാനം ചെയ്തതെന്താണ്? നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അത് ഭൗതിക അനുഗ്രഹം മാത്രമല്ല, ആത്മീക അനുഗ്രഹം കൂടെയാണ്. അതെന്താണ്? അതാണ് പരിശുദ്ധാത്മാവിനെ അവർക്ക് ലഭിക്കും. യഹൂദന്മാർക്ക് മാത്രമല്ല, പുറജാതികൾക്കും യേശുവിനെ വിശ്വസിക്കുന്ന ഏവർക്കും പരിശുദ്ധാത്മാവ് വരികയും അവർ ആത്മീയ ജീവിതം നയിക്കുകയും ചെയ്യും. അതാണ് ഗലാത്യലേഖനത്തിൽ പൗലോസ് എഴുതിയത്, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ. അപ്പോൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന യഹൂദനും യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന പുറജാതിക്കും പരിശുദ്ധാത്മാവ് അവരുടെ ഉള്ളിൽ വന്നിട്ട് ആത്മീക ജീവിതം നയിക്കാൻ അവർക്ക് സാധിക്കും. യഹൂദനോട് കൊല ചെയ്യരുതെന്ന് പറഞ്ഞു, എന്നാൽ യേശു പറഞ്ഞത് കോപിക്കരുത്. യഹൂദനോട് വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞു, യേശു പറഞ്ഞു മോഹിക്കരുത്. യഹൂദനോട് മോഷ്ടിക്കരുതെന്ന് പറഞ്ഞു, യേശു പറഞ്ഞു മോഹിക്കരുത്. യഹൂദനോട് പറഞ്ഞു കൂട്ടുകാരനെ സ്നേഹിക്കുക, എന്നാൽ യേശു പറഞ്ഞു ശത്രുവിനെ സ്നേഹിക്കുക. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാക്കി ഉള്ള അർത്ഥത്തിൽ, ശരിയായ അർത്ഥത്തിൽ അതിനെ പാലിക്കാൻ വേണ്ടി യഹൂദനും പുറജാതിക്കും കഴിയുന്ന ഒരു കാലമുണ്ടാകും എന്നാണ് അബ്രഹാമിനോട് പറഞ്ഞത്. തീർച്ചയായിട്ടും അത് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളിൽ അന്വർത്ഥമാകാൻ ഇടയായി തീർന്നു. ഇന്നത് തീർന്നുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിന് ദൈവം പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അനുഗ്രഹം നാമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് ദർശനം തരുമ്പോൾ ആ ദൈവത്തെ അനുസരിക്കാൻ. അബ്രഹാമിൻ്റെ വീട്ടിൽ രണ്ട് ദൂതരോടൊപ്പം വേഷം മാറി വന്ന ദൈവത്തിന് അബ്രഹാം മൂന്നടങ്ങഴി മാവ് കൊണ്ട് ഉള്ള അപ്പവും ഒരു കാളക്കുട്ടിയെ അറുത്ത് മാംസവുമാണ് നൽകിയത്. അബ്രഹാമിൻ്റെ മക്കൾ ഈജിപ്തിൽ നിന്ന് 400 വർഷത്തെ പ്രവാസം കഴിഞ്ഞ് മരുഭൂമി വഴി വരുമ്പോൾ ദൈവം അവർക്ക് മന്ന നൽകുകയാണ്.
മഞ്ഞ് പൊഴിയുമ്പോൾ പൊഴിയുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ് മന്ന. തേൻ ചേർത്ത ദോശ പോലെ അതിന് മധുരമാണ്. മാത്രവുമല്ല, കാടപ്പക്ഷിയുടെ ഇറച്ചിയും ദൈവം അവർക്ക് നൽകും. എന്താണിത് കാണിക്കുന്നത്? ഇവർക്ക് നൽകിയ മന്ന ഒരിടങ്ങഴി വീതമാണ്. ഓരോ ആളിനും ഓരോ ഇടങ്ങഴി. അതായത് അബ്രഹാമിൻ്റെ വീട്ടിൽ 3 പേര് ചെന്നപ്പോൾ മൂന്നിടങ്ങഴി മാവ് കൊണ്ടാണ് ആ 3 പേർ അപ്പം ഉണ്ടാക്കി കൊടുത്തത്. ദൈവം അവർക്കും ഓരോ ഇടങ്ങഴി നൽകുകയാണ്. അതാണ് ദൈവം മറക്കത്തില്ല. എബ്രായ ലേഖനം 6:10 വായിക്കുന്നത്, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവൻ അല്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിലൂടെ ദൈവം നമുക്ക് ദർശനം നൽകിയിട്ടുണ്ട്. ദൈവം ആരാണെന്നറിയാൻ നമുക്ക് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യണം? അബ്രഹാമിനെ പോലെ ആത്മാർത്ഥമായിട്ട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആ ദൈവത്തെ സ്നേഹിക്കുവാൻ, ആ ദൈവത്തിൻ്റെ വചനങ്ങളെ പ്രമാണിക്കുവാൻ നമുക്ക് സാധിക്കണം. എങ്കിൽ അത് തീർച്ചയായിട്ടും വരും തലമുറകൾക്ക് അനുഗ്രഹമായി തീരും. ആ ഒരു പാഠം പഠിക്കാൻ ദൈവം നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.